ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നത്തെ ഒരു ഫസ്റ്റ് വീഡിയോ ഒരു അയ്യായിരം രൂപയുടെ ഒരു വീഡിയോ ആണ്. ഫസ്റ്റ് വീഡിയോ ഒരു അഞ്ച് ലിറ്റർ കുക്കറ്, ബട്ടർഫ്ലൈയുടെ ഒരു അഞ്ച് ലിറ്റർ കുക്കറ്, ഒരു മൂന്ന് ലിറ്റർ കുക്കറ്, ഒരു രണ്ട് litre cooker, Butterfly cooker combo, ഒരു ബ്രെഡ് ടോസ്റ്റർ, ബ്രെഡ് ടോസ്റ്റർ ഒരെണ്ണം, ഒരു കാസറോൾ ഒരെണ്ണം, ഒരു മിൽ സെല്ലോന്റെ കാസറോൾ ഒരെണ്ണം, പിന്നെ അതുപോലെ ഒരു വെള്ളയപ്പ ചട്ടി ഒരെണ്ണം, വെള്ളയപ്പ ചട്ടി ഒരെണ്ണം, അതുപോലെ വലിയ ദോശത്തവ, വലിയ ദോശത്തവ ഒരെണ്ണം, ഇൻഡക്ഷൻ ബേസ്. അതുപോലെ ഒരു കുക്ക് വെയർ ലിഡുള്ളത് ഒരു കടായി ഒരെണ്ണം, ലിഡുള്ളത് മിൽട്ടന്റെ സ്റ്റീലിന്റെ ലിഡ് വരുന്ന ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു അഞ്ഞൂറ് വാട്ട്സിന്റെ ഒരു മൂന്ന് ജാർ മിക്സി ഒരെണ്ണം, അഞ്ഞൂറ് വാട്ട്സ് മൂന്ന് ജാറ് മിക്സി ഒരെണ്ണം. പിന്നെ ഒരു മോപ്പ്, ഒരു പ്രസ്റ്റീജിന്റെ ഒരു മോപ്പ് ഒരെണ്ണം. ഇത്ര ഐറ്റംസ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത് പ്രൊഡക്റ്റ്. നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരം രൂപ. Okay, thank you.